ഹായ്, ഇന്ന് ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറയാമെന്ന് വിചാരിച്ചു. കാരണം a friend in need is a friend indeed. അത് നിങ്ങൾ കേട്ടിട്ടുള്ളതാണല്ലോ. കാരണം നമ്മൾ ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുകയാണെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടാകുന്നത് ആരായിരിക്കും? നമ്മുടെ ഫ്രണ്ട്സ് ആയിരിക്കും അല്ലേ? നമ്മളുടെ ഫേസ് ഒന്ന് മാറിയിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, ഓ കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ടല്ലോ, കുട്ടിക്ക് എന്തോ പ്രശ്നമുണ്ടല്ലോ, പറയൂ എന്ന് പറയാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്. അല്ലെങ്കിൽ എന്നും വിളിച്ച് ഫോൺ ചെയ്യുകയോ അല്ലെങ്കിൽ ഹലോ ഹായ് പറയുകയോ ഗുഡ് മോർണിംഗ് പറയുകയോ ചെയ്തിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെന്ന് നമ്മളുടെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്. അങ്ങനെ ഒരു ഫ്രണ്ട് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? പെട്ടെന്ന് എന്തെങ്കിലും ഒരു കഷ്ടം വന്നു കഴിഞ്ഞാൽ ഫോൺ ചെയ്ത് അയ്യോ എനിക്കിങ്ങനെയാണല്ലോ, എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമോ ആരെങ്കിലും എന്ന് പറയാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്. അപ്പോൾ ഏത് നേരം ഏത് നിമിഷം വേണമെങ്കിലും ഏത് നട്ടപ്പാതിരയ്ക്ക് വേണമെങ്കിലും നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്. അങ്ങനെയുള്ള ഫ്രണ്ട്സ് നിങ്ങൾക്കുണ്ടോ? എനിക്ക് കുറച്ച് പേരുണ്ട്. ഇവിടെ എനിക്ക് കുറച്ച് പേരുണ്ട്. എൻ്റെ അബുദാബിയിൽ കുറച്ച് പേരുണ്ട്. നാട്ടിൽ ഒരു രണ്ടോ മൂന്നോ പേരുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബാല്യകാലം മുതലറിയുന്ന എൻ്റെ ഫ്രണ്ട്സുണ്ട്. ഫ്രണ്ട്സിൻ്റെ ചേച്ചിയൊക്കെയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. പേരുകളൊന്നും ഞാനിവിടെ പറയുന്നില്ല എന്നുള്ളൂ. അങ്ങനെ എനിക്ക് വളരെ, ഞാനൊന്ന് കരഞ്ഞാൽ അല്ലെങ്കിൽ എനിക്കൊന്ന് ഞാനൊന്ന് തളർന്നാൽ ഷോൾഡർ കാണിച്ചു തരുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സിനെ. അപ്പം ഞാൻ എന്തിനാ അത് പറയുന്നതെന്ന് വെച്ചാൽ ആ ഫ്രണ്ട്ഷിപ്പ് ഒന്നും തകരാതെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം കുറച്ചും കൂടി നമ്മൾ വൈസായിട്ട് ചിന്തിക്കുക. കാരണം എനിക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് തകർന്നു പോയ ഒരു കഥ എനിക്കുണ്ട് പറയാനായിട്ട്. എൻ്റെ വളരെ നല്ലൊരു ഫ്രണ്ടിനെ എനിക്ക് നഷ്ടപ്പെട്ട കഥയുണ്ട്. കുറച്ച് പഴയ വീഡിയോയിലേക്ക് പോയാൽ നിങ്ങൾക്ക് ആ കഥ കാണാം. എനിക്ക് വളരെ പ്രിയപ്പെട്ട മാളവിക എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്. അത് പേര് ഞാൻ പറ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി മലയാളിയല്ല, പക്ഷെ അത് ആ ഫ്രണ്ട്ഷിപ്പാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചെറിഷ് ചെയ്തിരുന്നത് ആ സമയത്തും. പിന്നെ എന്നെ ഒരു ഒരു ചെറിയ ഒരു താഴ്ന്ന ഒരു ലെവലിൽ നിന്ന് കുറച്ചുകൂടെ മുകളിലേക്ക് എന്നെ ഉയരാനായിട്ട് സഹായിച്ചതും മാളവികയാണ്. കാരണം ഞാനൊരു ചെറിയ സ്മോൾ ടൗണിൽ നിന്ന് പോയ കുട്ടിയാണ്, പെരുമ്പാവൂർ എന്ന് പറയുന്ന. അവിടെ മദ്രാസിൽ ജനിച്ച് വളർന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരു ഫ്രണ്ടാണ് മാളവിക. വലിയൊരു ഡോക്ടറുടെ മകളാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരേ വയസ്സാണ്, ഒരേ മാസമാണ് ജനിച്ചത്. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾക്കിടയിൽ വളരെ നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുകയും ലാസ്റ്റ് ആ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയാണ് പോയതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ പഴയ വീഡിയോ എടുത്ത് നോക്കണം. പോയി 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 കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലുണ്ട്, അത് കണ്ടുപിടിക്കും. ആരെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഈ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യൂ, ചേച്ചിയുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥ ഞങ്ങൾ കണ്ടുപിടിച്ചു എന്ന് പറയുക കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ ടോക്കിനൊരു കാര്യമുണ്ട്.
എനിക്കറിയാവുന്ന രണ്ട് പേര് തമ്മിൽ വളരെ നല്ല സുഹൃത്ത് ബന്ധത്തിൽ കഴിയുന്ന ആളുകളാണ് ആയിരുന്നു കേട്ടോ. ഒരു വളരെ വർഷങ്ങളായിട്ട് പത്തിരുപത്തേഴ് വർഷമായിട്ട് അറിയാവുന്നവരാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനും I don't know both of them. രണ്ട് വർഷം, ഒരു ഒന്നൊന്നര വർഷമായിട്ടുള്ളൂ എനിക്ക് രണ്ടുപേരെയും അറിയാവുന്നതായിട്ട്. അപ്പോൾ ഞാൻ കാണുന്നുണ്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണെന്ന് എനിക്ക് തോന്നുകയും ചെയ്തിട്ടുണ്ട്. അത് പണത്തിൻ്റെ എന്താ പറയുക, പണം വെച്ചിട്ടോ അല്ലെങ്കിൽ പദവി വെച്ചിട്ടോ ഒന്നും അല്ലാത്തൊരു ഫ്രണ്ട്ഷിപ്പ്. അപ്പം ഞാൻ ഞാനും പറയുകയുണ്ടായി അവരുടെ വീട്ടിൽ, ഇങ്ങനെ ആയിരിക്കണം, ഓരോരുത്തർക്കും ഓരോരുത്തർ സഹായമായിട്ടും പരസ്പര പൂരകമായിട്ടുമായിരിക്കണം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് പോലും. കാരണം ഫ്രണ്ട്ഷിപ്പ് നമ്മൾ ചൂസ് ചെയ്യുന്നതാണല്ലേ. അപ്പം എനിക്ക് എൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ട കാര്യങ്ങളിൽ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവനായിരിക്കും. ആ ഫ്രണ്ടിനെ ആരെങ്കിലും എന്നോട് വന്നിട്ട് എനിക്ക് അഭികാമ്യമല്ല എന്ന് തോന്നുന്ന രീതിയിൽ സംസാരിച്ചാൽ I will just stand up for them. ഞാനത് അവരോട് പോയി പറയുകയുമില്ല കേട്ടോ. ഞാനിങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഘോരഘോരം വാദിച്ചു എന്നൊന്നും ഞാൻ പോയി പറയുകയുമില്ല. ഞാൻ അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുണ്ടാവും. ഒരുപാട് പേർക്ക് കേൾക്കുന്നവർക്ക് അറിയായിരിക്കും ഇത്. ഇപ്പോഴത്തെ കാര്യമല്ല, ഞാൻ മദ്രാസിലത്തെ കാര്യമാണ്. ഞാൻ ഒരുപാട് ഒരുപാട് പേരുടെ മുമ്പിൽ വെച്ചിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ ഒരാൾ വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ I walked out of that place and told, നോക്ക്, ഇത് ചൂട് ചായയാണ്, ഈ ചായ ഞാൻ നിങ്ങളുടെ മുഖത്ത് ഒഴിക്കേണ്ടതാണ്, ഒരിക്കലും ഒരു സ്ത്രീയെ പറ്റി നിങ്ങൾ ഇങ്ങനെ ആരോടും സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് I walked out. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പറ്റി അങ്ങനെ ആരെങ്കിലും പറഞ്ഞാലും എന്നെ അങ്ങനെ പറഞ്ഞാൽ അതുപോലെ ഒരു പത്ത് പേരുടെ നടുക്ക് നിന്നും വാക്കൗട്ട് ചെയ്യുന്ന ഫ്രണ്ട്സ് എനിക്ക് കുറച്ച് പേരുണ്ട്. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും കൊള്ളരുതായിക പറഞ്ഞു കഴിഞ്ഞാൽ I am sure about it. ഏത് ഫ്രണ്ട്സിനെ പറ്റിയിട്ടാണെങ്കിലും എൻ്റെ മുമ്പിൽ വന്നിരുന്ന് ഇതുപോലെ ഒരു സഭയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വെറുതെ പോവില്ല കേട്ടോ. അതെൻ്റെ എനിക്കത് പറയാനൊരു മടിയുമില്ല. കാരണം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും കുഴപ്പങ്ങളുണ്ടാവും, പ്രശ്നങ്ങളും ഉണ്ടാകും. ഇപ്പം ഞാനൊരു ചെറിയ തെറ്റ് ചെയ്തെന്നിരിക്കട്ടെ എൻ്റെ ലൈഫിൽ, എൻ്റെ ഫ്രണ്ടിനതറിയാം കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ട് മൂന്നാമതൊരാളുടെ അടുത്ത് പോയിട്ടത് പറഞ്ഞിട്ട് രസിക്കുകയാണെങ്കിൽ ആ നിമിഷം ആ ഫ്രണ്ട്ഷിപ്പ് അവിടെ തീരുകയാണ്. പിന്നെ അവരെ എൻ്റെ ഫ്രണ്ട് എന്ന് വിളിക്കാൻ പറ്റുമോ? ഇല്ല. കാലങ്ങളോളമുള്ള ഫ്രണ്ട്ഷിപ്പ് നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോകണം. നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ രണ്ട് കൂട്ടരും, രണ്ട് പേരും, അതായത് രഹസ്യം അങ്ങോട്ട് പറഞ്ഞവനും രഹസ്യം ഇങ്ങോട്ട് കേട്ടവനും പങ്കുവെച്ചവനും എല്ലാവരും എന്നും ലോയലായിരിക്കണം. ശരി, മനുഷ്യരല്ലേ, വഴക്കിട്ട് പോകും, പോയിന്നിരിക്കട്ടെ. പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അത് തുന്നി ചേർക്കരുത്. ആ വരുന്ന ഫ്രണ്ട് പാമ്പായിട്ടായിരിക്കും വരിക. കാരണം എന്താണെന്നറിയോ, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ശാശി പറയുകയും മുഖം വീർപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ മുഖം വീർപ്പിച്ചതിന് അതിൻ്റെ കാരണം എന്തുമായിക്കോട്ടെ, ചിലപ്പം എൻ്റെ പേരിലുള്ള തെറ്റുകൊണ്ട് എൻ്റെ ഫ്രണ്ട് എന്നോട് മുഖം വീർപ്പിച്ചതായിരിക്കാം. അങ്ങനെയാണെങ്കിൽ മുഖം വീർപ്പിച്ച് പോയ ആ ഫ്രണ്ട് പിന്നീട് സ്മൈൽ ചെയ്ത് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരകലത്തിലേ നിർത്താവുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, മനസ്സിൻ്റെ ഉള്ളിൽ അത് ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഒരകലത്തിലേ നിർത്താവൂ. പിന്നീട് ഒരു വര, ഒരു ലക്ഷ്മണരേഖ വരച്ചിട്ട് ആ ലക്ഷ്മണരേഖയ്ക്ക് ഇപ്പുറത്ത് നിന്നിട്ടുള്ള ഫ്രണ്ട്ഷിപ്പേ പിന്നീട് ആകാവുള്ളൂ. കാരണം ഈ വരുന്ന തിരിച്ചു വരുന്ന ഫ്രണ്ടിന് ആ പണ്ടത്തെ ആത്മാർത്ഥത ഉണ്ടാകണമെന്നില്ല. I am very frank with you. ഞാനിത് ഞാനൊരു ചെറുപ്പക്കാരിയൊന്നും അല്ലല്ലോ, എനിക്ക് എത്രയോ വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എത്രയോ വർഷത്തെ ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ട്, എത്രയോ വർഷത്തെ പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പിന്നീട് അവർ അക്വൈൻറ്റൻസ് മാത്രമായിരിക്കും, ഒരിക്കലും ഫ്രണ്ട്ഷിപ്പിലേക്ക് അവരെ എടുക്കാൻ പറ്റില്ല. കാരണം അതൊരു നല്ല ഒരു ബന്ധമായിട്ട് പിന്നീട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആദ്യം കുറേ ഇങ്ങനെ നമ്മൾ എൽ കെ ജി പിള്ളേരാണോ തല്ലു പിടിച്ചിട്ട് നാളെ വരുമ്പോൾ എന്നാ മൊട്ടായി പിടിച്ചോ നമ്മൾ തമ്മിൽ കൂട്ടായില്ലേ അങ്ങനെ ചോദിക്കാനായിട്ട്? ഇല്ല, that is not that easy. അങ്ങനെ ഒരു ഇതല്ല, മനുഷ്യർ അഡൾട്ട്സ് ആയി കഴിയുമ്പോൾ വെനമസ് ആകുകയും ചെയ്യുന്നുണ്ട്. ഒരു ചിലപ്പോൾ ജലസി, എൻവി ഇതൊക്കെ കാരണമായിരിക്കാം ആ ഫ്രണ്ട്ഷിപ്പിൽ. എല്ലാവരും അങ്ങനെയല്ല ഞാൻ പറയുന്നത്, ചിലർ ചിലരെങ്കിലും ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ പോകാൻ കാര്യം ഒരു ജലസി അല്ലെങ്കിൽ ഒരു എൻവിയസ് തോട്ട് വന്നാൽ മതി അല്ലേ? അങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നീട് ഈ ഫ്രണ്ടിനെ കൂടെ കൊണ്ടുനടക്കുന്നതിൽ അർത്ഥമില്ല. ശരി, ഇതെല്ലാം അവിടെ നിൽക്കട്ടെ. ഈ കൂട്ടുകാരിയോട് അല്ലെങ്കിൽ കൂട്ടുകാരനോട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പങ്കുവെച്ച് കാണും അല്ലേ? നമ്മളുടെ ഇമോഷൻസും നമ്മൾക്ക് ദേഷ്യം വന്നതും അല്ലെങ്കിൽ നമ്മൾ ചെയ്തു പോയ പ്രവൃത്തികളും എല്ലാം നമ്മളിരുന്ന് ചിലപ്പോൾ പങ്കുവച്ചിട്ടുണ്ടാവും. ആ കൂട്ടുകാരി അല്ലെങ്കിൽ ആ കൂട്ടുകാരൻ അക്വൈൻറ്റൻസായി മാറിയാലും ഒരിക്കലും ആ പറഞ്ഞ ഡേർട്ടി സീക്രട്ട് ആയിക്കോട്ടെ, നല്ല സീക്രട്ട് ആയിക്കോട്ടെ, ചിലപ്പോൾ ഒരുപാട് ഇമോഷൻസ് ഉള്ളതായിക്കോട്ടെ, പുറത്ത് പറയാൻ പാടില്ല, ഒരിക്കലും പറയാൻ പാടില്ല. അത് എത്ര എന്താ പറയണേ, എത്ര ഒരാളുടെ ജീവൻ പോകും എന്നുള്ള ഒരു കാര്യമല്ലാതെ വേറെ ഒരു കാര്യവും പുറത്ത് പറയാൻ പാടില്ല കേട്ടോ. അതെന്താന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ വക്കീലന്മാരുടെ ഇതിലും പറയുന്നത് കേട്ടിട്ടില്ലേ, വക്കാലത്ത് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതിരുന്നോളണം എന്ന്. ഇപ്പോൾ ഞാനൊരു ക്രിമിനലിൻ്റെ വക്കാലത്ത് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടാണെന്നുള്ളത് നിയമത്തിനറിയാലോ. അപ്പം ഞാൻ അത് പോയി പോലീസുകാരോട് പറഞ്ഞു കൊടുത്ത് അയാളെ അറസ്റ്റ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല, because this is my profession. അതേസമയം ഇന്നാൾ ഇന്നാൾ ഇന്ന ഒരു വലിയ വിപത്തുണ്ടാക്കാൻ പോവാണ് രാജ്യത്തിനെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ പോയി അത് അതോറിറ്റീസിൻ്റെ അടുത്ത് പറഞ്ഞിരിക്കണം അല്ലേ? ശരിയല്ലേ? അതെൻ്റെ ഉറ്റ സുഹൃത്താണെങ്കിൽ പോലും. അങ്ങനെയുള്ള ഒരു കാര്യമല്ലാതെ വേറെ ഒരു കാര്യവും നമ്മളത് റിവീൽ ചെയ്യാൻ പാടില്ല. എനിക്കത് എനിക്കത്രേ പറയാനുള്ളൂ. ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ കണ്ടുവരുന്ന ഒരു പ്രവണതയിൽ ഞാൻ പറഞ്ഞതാണ്. രണ്ട് കൂട്ടുകാർ തമ്മിൽ ഒരു ചെറിയ ശാശി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് അവർ അവർ ഏറ്റവും വലിയ ശത്രുവായി മാറുകയാണ്. അത് ലോകത്തിലിപ്പം അങ്ങനെയാണ് കണ്ടുവരുന്നത്. കാരണം ആം, അത് കാരണം ഈ ഒരു peer pressure, peer group envy ഒക്കെ കാണാറില്ലേ നമ്മൾ? മിണ്ടാതെ ഇരുന്ന് ആ, കാലുവാരി അടിക്കുന്നവരെ കണ്ടിട്ടില്ലേ? നമ്മുടെ സീക്രട്സ് എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം അങ്ങനെ വരുമ്പോഴാണ് ആ ഫ്രണ്ട്ഷിപ്പ് വികലമായി പോകുന്നത്. അതിന് ആ, അതിന് ആ ഒരു പവിത്രത ഇല്ലാതായി പോകുന്നത് അല്ലേ? ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് പറയുന്ന ഒരു റിലേഷൻഷിപ്പിൽ കൂടെ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഹസ്ബൻഡ്സിൻ്റെ അടുത്ത് പറയും. അമ്മായിയമ്മ പറ്റി പോലും പറയും ചിലപ്പോൾ അല്ലേ? അല്ലെങ്കിൽ അമ്മായിയച്ഛനെ പറ്റി പറയും, ചിലപ്പോൾ ഓൺ ബ്രദേഴ്സിനെ പറ്റി പറയും, സിസ്റ്റേഴ്സിനെ പറ്റി പറയും. അത് ഒരു തരം ഭയങ്കര ബോണ്ടിങ് ആയിട്ടുള്ള ഭർത്താവും ഭാര്യയും ഒരിക്കലും അങ്ങനെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പാരവെക്കില്ല. അത് ആരെന്ത് പറഞ്ഞാലും ശരി, നീ ഇങ്ങനെ പറഞ്ഞില്ലേ അന്ന് നിങ്ങളുടെ ബ്ര നിൻ്റെ ബ്രദറിനെ പറ്റി അല്ലെങ്കിൽ നിൻ്റെ സിസ്റ്ററിനെ പറ്റി, ഒരിക്കലും ഒരു ബ്രദറും ഒരു ഹസ്ബൻഡും ചോദിക്കില്ല ഒരു വൈഫിനോട്, ഒരു വൈഫും ഹസ്ബൻഡിനോടും പറ അങ്ങനെ കുത്തി കാണിക്കില്ല. കാരണം അതത്ര ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അങ്ങനത്തെ ഇൻറ്റിമസി ഉണ്ടാവണം ഫ്രണ്ട്സ് തമ്മിൽ. ആ ഫ്രണ്ട്സിന് എത്രയൊക്കെ പോയാലും ഒരു ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപകാരം ചെയ്ത ഒരു ഫ്രണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പം നിങ്ങളത് മൂന്നാമതൊരാളോട് പോയിട്ട് പറയുമ്പോൾ നിങ്ങൾ മോശക്കാരാവാണ് ചെയ്യുക. നിങ്ങൾ പോയി പറയണം ഈ ഈ ഫ്രണ്ട് ശരിയല്ല കേട്ടോ, ആ ഒരു പെട്ടെന്നുണ്ടായ ദേഷ്യത്തിന് ആ അത്രയും വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് കളഞ്ഞു കുളിച്ചിട്ട് പോയി മറ്റുള്ളവരോട് പറയുമ്പോൾ മറ്റുള്ളവരെ നിങ്ങൾ ജഡ്ജ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അയ്യോ ഇവർ ഇങ്ങനത്തെവരാണല്ലോ, ഇവരെ നമുക്കും വിശ്വസിക്കാൻ പാടില്ല എന്ന് കരുതി ഒരു അകലത്തിലേ നിങ്ങളെ നിർത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തന്നെയാണ് കൊച്ചാവുക. ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യേണ്ടത് രണ്ട് ഫ്രണ്ട്സിൻ്റെയും അത്യാവശ്യമായിട്ടുള്ള ഒരു അതൊരു മൂല്യമാണ് കേട്ടോ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ മൂല്യച്യുതി വന്നു പോയ രണ്ട് ആളുകൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് കൂടിയെന്നിരിക്കട്ടെ, അപ്പോഴും അതൊരു ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറഞ്ഞാൽ കണ്ടിട്ടില്ലേ, ഞാനേ പണ്ട് ലോ കോളേജിൽ പഠിക്കുമ്പം രാത്രി സമയത്ത് മംഗലാപുരം പരശുരാമാണ് മംഗലാപുരം മെയിലാണ് ഏതോ ഒരെണ്ണത്തിൽ കയറി ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കേട്ടോ. ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. കണ്ണൂർ ഇറങ്ങാനുള്ള കുട്ടികളൊക്കെ ഇറങ്ങി കഴിഞ്ഞിട്ട് കണ്ണൂർ ടു എറണാകുളം വരെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് കയറിയിരുന്നത്. അതിനകത്ത് കയറിയിരുന്നപ്പോൾ ഞാൻ കാണുകയുണ്ടായി ഈ അത്ര നല്ലതല്ലാത്ത, നമുക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ ലോ കോളേജിൽ പഠിക്കുന്ന ഞാൻ ആ ലഗേജ് വെച്ചേക്കുന്ന അതിനകത്ത് കുറേ രണ്ട് ബെഡ്ഷീറ്റ് പോലത്തെ സാ അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ വിരിച്ചിട്ട് അതിൽ കിടക്കുക കേട്ടോ. ആളുകളൊക്കെ കൊണ്ടുവന്ന് ഇത്ര വീതിയുണ്ട് ആ ലഗേജ് വെക്കുന്നതിൽ, കൊണ്ടുവന്ന് സാധനങ്ങൾ വെക്കുന്നുണ്ട് പെണ്ണുങ്ങളൊക്കെ. അപ്പം ഞാൻ നോക്കുമ്പോൾ താഴെ ഫ്ലഷ് ട്രേഡ് നടത്തുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അവരുടെ സം സംഭാഷണ ശകലങ്ങളെല്ലാം ഞാൻ കണ്ണടച്ചിടുന്ന് കേൾക്കുകയുണ്ടായി. അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്, അതായത് നീ ഇങ്ങനെ ചെയ്യൂ അങ്ങനെ ചെയ്യൂ, നിനക്ക് സാംക്രമിക രോഗങ്ങൾ വരാതെ നോക്കണം, നീ ഇപ്പോൾ നാൽപ്പതുകളിലെത്തി നിൽക്കുകയാണ്, ഒരു കുറച്ച് പ്രായമുള്ള അമ്പതുകളിലെത്തിയ ഒരു സ്ത്രീ, സെക്സ് വർക്കർ തന്നെയാണ്. അപ്പോൾ അവർ പറയുകയാണ്, നീ വരുന്ന പുരുഷ വരുന്ന നിൻ്റെ ക്ലയ കസ്റ്റമേഴ്സ് എന്നാണ് കേട്ടോ പറയണേ, അവർ അവരുടെ അടുത്ത് നീ ഉറപ്പായിട്ടും പറയണം ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കാനായിട്ട്. ഞാൻ എന്തിനാ ഈ ഈ ഒരു ടോപ്പിക് ഇതിൻ്റെ കൂടെ ഇതാക്കിയെന്ന് വെച്ചാൽ, കാരണമുണ്ട്. എത്ര ഇമ്മോറലായിട്ടുള്ള ജോലി ചെയ്യുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു ബോണ്ടിങ് കണ്ടോ? വേറെ ഒരാൾ വന്നിട്ട്, അപ്പോൾ വേറെ ഒരു പയ്യൻ വന്നിട്ട് ഡി ഇറങ്ങി വാടി ഇങ്ങോട്ട് എന്ന് പറയുമ്പോൾ ഈ പ്രായമുള്ള സ്ത്രീ ഈ പറയണ നീ പോകരുത്, ഇത്രയും നീ ഇന്ന് മൂന്ന് പേ മൂന്നാല് പേരെ മീറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലേ നീ പറഞ്ഞത്, നീ പോകരുത്, നിനക്ക് ആവശ്യമില്ലാത്ത അസുഖം വരും അവർ പറയുകയാണ്. അപ്പം അത്രയും താഴെ കിടക്കുന്ന ആളുകൾ പോലും പരസ്പരമായിട്ട് അങ്ങോട്ട് കരുത്തോടു കൂടി നിൽക്കുകയാണ്. പോടാന്ന് പറഞ്ഞിട്ട് ഇവരവരെ ഓടിക്കുന്നു. ഞാൻ പേടിച്ച് വിറങ്ങലിച്ച് ആ കമ്പാർട്ട്മെൻറ്റിൽ ഇരിക്കുകയാണ്. അന്നാണ് ഞാൻ എനിക്ക് മനസ്സിലായത്, ഇവരും ഇത്രയും താഴെ കിടന്നിട്ടും ഇവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ ഒരു ഒരു ബോണ്ടിങ് കണ്ടോ അല്ലേ? ഞാനത് പറഞ്ഞു വരുന്നത് എന്തിനാന്ന് വെച്ചാൽ, എത്ര ഇമോറലായിട്ട് ജീവിക്കുന്ന ആളുകൾ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കൂല. അപ്പം നമ്മൾ ഒരു വിധത്തിൽ നല്ല ഒരു രീതിയിൽ ജീവിക്കുന്ന ആളുകൾ, ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ, അവർ തമ്മിൽ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. അതേപോലെ തന്നെ സഭ്യമല്ലാത്ത ഭാഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശാശി പറഞ്ഞേക്കരുത് കേട്ടോ. അങ്ങനെ പറഞ്ഞ, അതായത് ശാശി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ചീത്ത വേർഡ്സ് ഇല്ലേ, പറയാൻ കൊള്ളില്ലാത്ത വേർഡ്സ്, അത് വെച്ച് ഫ്രണ്ട്സിനെ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും സംബോധന ചെയ്യാൻ പാടില്ല. അങ്ങനെ സംബോധന ചെയ്യുമ്പോഴൊക്കെയാണ് അത് നല്ല ബന്ധങ്ങളിലിരിക്കുമ്പോൾ, നല്ല പോലെ ഇരിക്കുമ്പോൾ ആളുകൾ അതൊന്നും കാര്യമാക്കില്ല അല്ലേ? അപ്പം ഈ ഈ ഒരു ഈ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്ന ആളുകൾ, ഇപ്പം രണ്ട് വക്കീലന്മാരായിട്ടുള്ള ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും പ്രൊഫഷണൽ ജലസി കൊണ്ടാണ് തമ്മിൽ തല്ലിയത്. മനസ്സിലായോ? ആ പ്രൊഫഷണൽ ജലസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ ഒരാൾക്കാളും മേലെ പോയാൽ മാത്രമാണ് ഇതിനകത്തൊക്കെ കൂടുതൽ കേസ് കിട്ടുന്നത്, അങ്ങനെയൊക്കെ അല്ലേ? ഇതതല്ല, ഇതൊരു ഒരു ഫേമിനകത്ത് ആരാണ്, നീ ആരാണ്, ഞാൻ ആരാണ് എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഈഗോ വരാൻ സ്ഥലത്തേക്ക് പോകാതിരിക്കുക കേട്ടോ. അതായത് ഞാൻ ആ കുട്ടിയുടെ കീഴിൽ ജോലി ചെയ്യുമായിരുന്നു. അപ്പം അവിടെ ഫ്രണ്ട്ഷിപ്പിന് വേറെയായി, ബോസും പിന്നെ എന്താ പറയുക വർക്ക് ബോസിൻ്റെ കീഴിലുള്ള ജോലി ചെയ്യുന്ന ആളുമായി ഞാൻ അല്ലേ. അപ്പം അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവരെന്നെ ഭരിക്കുമ്പോൾ ഞാനത് നിന്ന് കൊടുക്കേണ്ടി വരും, ഞാൻ അവരെ അനുസരിക്കേണ്ടി വരും. പിന്നെ ഞാൻ പോയി പുലമ്പിയിട്ട് കാര്യമില്ല. നമ്മൾ എടാ വാ എടാ നീ പോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബന്ധമാണെന്ന് സുരേഷ് കുമാർ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പം സുരേഷ് കുമാർ വേഴ്സസ് മോഹൻലാൽ, അവർ ലാലു എടാ എന്നൊക്കെ ഞങ്ങൾ വിളിക്കാറ്, ഞങ്ങൾ തമ്മിൽ അത്രയും ക്ലോസ് ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്താണ് അവരാ കാണിച്ചു കൂട്ടുന്നത് നോക്ക്. അയാൾ ഫോൺ എടുത്തില്ല അത്രേ, സുരേഷ് കുമാർ ഫോൺ എടുത്തില്ല മോഹൻലാൽ വിളിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞ് മറുനാടൻ മലയാളിയിൽ കണ്ടതാട്ടോ. എനിക്കറിയില്ല, നമ്മളിതൊക്കെ കാണുമ്പോഴല്ലേ നമ്മൾ ചിന്തിക്കുന്നത്. അവർ തമ്മിലുള്ള, അതായത് പത്ത് നാൽപ്പത് വർഷമായിട്ട് അവർ തമ്മിലുള്ള ബന്ധം കണ്ടോ, ഒലയുന്ന കണ്ടോ. അപ്പൊ പിടിച്ച് നിന്നേ പറ്റുള്ളൂ. കാലങ്ങൾ പോകും തോറും ഓരോരുത്തരും മാറും, മനസ്സിലായോ? ഞാൻ നേരത്തെ പറഞ്ഞ ആ രണ്ട് കക്ഷികൾ അവർ ഒരേ ട്രേഡ് ചെയ്ത് പോകുന്നത് കൊണ്ടായിരിക്കാം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്തിരുന്നത് അല്ലേ. ഒരാൾ നല്ല ഒരു എന്താ പറയുക, എന്താണ് അതിന് പറയുക, ഒരു കാര്യം ഞാൻ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതിനകത്തൊരു ജലസി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യമില്ല, പിന്നെ അതിൽ രക്ഷപ്പെടാൻ പറ്റില്ല ആർക്കും, പിന്നെ അത് ഫ്രണ്ട്ഷിപ്പേ ഇല്ലാണ്ടാവും. ആ ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് പുറത്ത് വന്നാൽ പോലും നിങ്ങൾ നിങ്ങളുടെ എക്സ് ഫ്രണ്ടിനെ, അത് എക്സ് എന്ന് പറഞ്ഞാൽ ഒരു ഫ്രണ്ടായാലും ബോയ് ഫ്രണ്ടായാലും ഗേൾ ഫ്രണ്ട് ആയാലും അല്ലെങ്കിൽ എക്സ് വൈഫ് ആയാലും എക്സ് ഹസ്ബൻഡ് ആയാലും you should not bad mouth എന്ന് പറയും. എന്താണെന്നറിയോ, നമ്മൾ ഈ അഴുക്ക് ലിനനില്ലേ, ഡേർട്ടി ലിനൻ പബ്ലിക്കിൽ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടൊരു കാര്യമില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും രസമാണ് എനിക്കത് കാണാനായിട്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ കണ്ട് നമ്മളൊന്നും നേടാൻ പോണില്ല അതിനകത്ത്. ഇത് ഒരു ചില ഫ്രണ്ട്സൊക്കെ കേൾക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്, കേൾക്കുമായിരിക്കും, കേട്ടാൽ അവർക്ക് നല്ലത്. അങ്ങനെയുള്ള എന്താ പറയുക എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ അവരുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് അവർ തന്നെ തുടച്ച് നീക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിലിരുന്ന് പറയാനേ പറ്റുള്ളൂ, എനിക്ക് one on one each and every പേഴ്സൻ്റെ അടുത്ത് പോയിട്ട് പറയാൻ പറ്റില്ല അല്ലേ? അതാണ്. പിന്നെ സെക്കൻഡായിട്ടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് നടന്ന ഒരു വേദനാജനകമായ ഒരു സംഭവമാണ് കേട്ടോ. ഇന്ന് നന്മ മരമാകാൻ ശ്രമിച്ചു ഞാൻ. അതായത് ഞാൻ ചിലപ്പോഴൊക്കെ ആ എല്ലാവരും ഡി എം ചെയ്യുമ്പോഴും ഞാൻ ശരിക്കും നോക്ക് ചിലപ്പോൾ ഒന്നും കാണാറില്ല. കണ്ടു കഴിഞ്ഞ് എനിക്കൊരു ജെന്വിൻ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ മറുപടി കൊടുക്കും. ഹായ് എന്ന് മാത്രം അയച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മറുപടി കൊടുക്കാറില്ല. ചിലപ്പോൾ ബോറടിച്ചിരിക്കുകയാണ്, കുറച്ചുണ്ട് സമയം എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ മാത്രം ഹലോ എന്ന് മാത്രം കൊടുക്കും. എന്നിട്ട് അടുത്ത ഇതിൽ വരുന്നത് സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഞാൻ കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ പറയും. ഇന്നെനിക്ക് ഒരു സ്ത്രീയാണോ പുരുഷനാണോ എന്ന് പെട്ടെന്ന് മനസ്സിലായില്ലായിരുന്നു. ഇതുപോലെ ചേച്ചി ഇന്നിട്ടിരിക്കുന്ന ഇന്ന് ഇട്ടിരി ഇന്നാണോ ഇന്നലെയാണോ ഇട്ടിരുന്ന ആ ഒരു റീല് ഭയങ്കര അർത്ഥവത്തായതാണ്. ഫോറിൻ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ നിയമം അനുസരിച്ച് ജീവിക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അവിടുത്തെ നിയമം അനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റാമ്പ് ഇതിൽ പറഞ്ഞേക്കും, അവർ ഇങ്ങോട്ട് കയറ്റി വിടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ പറയുന്ന സമയത്ത് ആളുകൾക്കത് ഇഷ്ടാവുന്നുണ്ടല്ലോ എന്നൊന്നും നോക്കിയിട്ടൊന്നുമല്ല, ഞാനിത് ഒരു സോഷ്യൽ ഇതിന് വേണ്ടി ഇടുന്നതല്ലേ. അപ്പോൾ ഈ പയ്യനാന്ന് പിന്നെ മനസ്സിലായത് കേട്ടോ. വോയിസ് നോട്ട് പിന്നെ ഇട്ടപ്പോഴാണ് എനിക്ക് പയ്യനാന്ന് മനസ്സിലായത്. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട് ചേച്ചി എന്ന് പറഞ്ഞാൽ വോയിസ് നോട്ട് മുഴുവൻ ഞാൻ കേട്ടപ്പോൾ ജെന്യുവിൻ ആണെന്ന് തോന്നി. ഈ പയ്യൻ ഒരു സ്ഥലത്ത് ഫോറിൻ ഒരു കൺട്രിയിൽ ഒരു കടയിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ അവിടെയുള്ള കുട്ടിയായിട്ട് ഫ്രണ്ട്ഷിപ്പായി. അപ്പോൾ ആ കുട്ടിയുടെ അടുത്ത് ഇയാൾ ഒരു പ്രാവശ്യം ഇൻസ്റ്റഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫ്രണ്ട്സായി അത്ര. എന്നിട്ട് ഡി എം ചെയ്തു എന്നാണ് പറയുന്നത്. ആ ഡി എമ്മിന് ആ കുട്ടി മറുപടി വിട്ടില്ല. ഇയാൾ വെറുതെ എന്തോ ചോദിച്ചു, അയാൾ എന്തോ ഇന്ന സ്ഥലത്തേക്ക് പോകാനുള്ള വഴി മലയ ഭാഷയിലാണ് വന്നിരിക്കുന്നത്, അതൊന്ന് ഹെൽപ്പ് ചെയ്യാമോ എന്നാണ് ചോദിച്ചത്. അത് ആ കുട്ടിക്ക് ഇഷ്ടമായില്ല. അതിൻ്റെ ബോയ് ഫ്രണ്ട് ഇതിനെ പോലീസിൽ കൊടുക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, you should consult a local lawyer. എന്തായാലും നിങ്ങൾ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ കയ്യിൽ സ്ക്രീൻഷോട്ട് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അതോടുകൂടി ആ പയ്യൻ നിർത്താതെ എൻ്റെ അടുത്ത് പിന്നീട് ചോദിക്കുകയാണ്, ഞാൻ ഞാൻ എൻ്റെ വോയിസ് നോട്ടൊന്നും ഞാൻ ഡി എമ്മിൽ കൊടുത്തില്ല കേട്ടോ. കാരണം അതും എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനൊന്ന് ഡി എം ടൈപ്പ് ചെയ്യാനുള്ള ഇതിൽ ഡി എമ്മിൽ വോയിസ് നോട്ട് ഇട്ടൊരു എന്തോ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു എൻ്റെ സൗണ്ട് ഭയങ്കര സെക്സിയാണെന്ന് പറഞ്ഞു. മനസ്സിലായോ? I I don't think അത് എനിക്ക് കേൾക്കണം എന്ന്. അതും ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു മാസ്ക് മാസ്ക്ഡ് ആയിട്ടുള്ള ഒരാൾ അല്ലേ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന അതിനകത്ത് മാസ്ക്ഡ് ആയിട്ടിരിക്കുന്ന പുറയിലിരിക്കുന്ന ആരാണെന്ന് അറിയില്ലാത്ത ഒരാൾ എന്നോട് എന്തിനങ്ങനെ സംസാരിക്കണം? അപ്പം തന്നെ ഞാൻ എനിക്ക് അലോസരമായി. ഞാൻ അതുകൊണ്ടാണ് ഞാൻ വളരെ സൂക്ഷിച്ചാണ് ഈ ആൺകുട്ടികളുടെ സൗണ്ടോ പ്രൊഫൈലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ I am very careful. ഞാൻ പിന്നീടും ഞാൻ എന്തിനാണ് ഒന്നോ രണ്ടോ ഡി എമ്മിനൊക്കെ മറുപടി അയക്കുന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും നന്നായി പോകണമെങ്കിലോ ഏതെങ്കിലും ഒരു അച്ഛനമ്മമാരുടെ മക്കൾ ഒന്ന് നന്നായിക്കോട്ടെ, എനിക്കറിയാലോ ഞാനിതിനകത്തേക്ക് വീഴുന്ന ആളല്ല, ഞാനൊരു ബെയ്റ്റല്ല ഇവർക്കെന്നുള്ളത്, അത് ഞാൻ മനസ്സിലാക്കി കൊടുക്കണമല്ലോ. ആ പയ്യൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, അടുത്ത പറഞ്ഞ വാചകം എന്താണെന്നറിയോ? Have you seen my poems? അയാൾ കുറേ പോയംസ് എഴുതി വിട്ടിട്ടുണ്ട് അയാളുടെ പ്രൊഫൈൽ എന്താ പേജിൽ, ഇൻസ്റ്റാ പേജിൽ. അപ്പം ഞാൻ അതിൽ നോക്കി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൻ ശരിയല്ല എന്ന്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. He has written lot of പെണ്ണുങ്ങളിനെ പറ്റി മാത്രം ഇങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ അയാൾക്ക് പറഞ്ഞു, hey brother, I don't find your poems suitable for me to consume. അതുകൊണ്ട് I am not going to say any opinion about it. അയ്യോ, is it so bad? ഞാൻ പറഞ്ഞു, please stop it here and take care. And if if at all if you are going to be in trouble in that particular place for stalking that lady in Instagram, your profile will be searched, will be under scrutiny. They will definitely scan your profile, and uh, these kind of poems may not uh, uh, എന്താ പറയുക, may not gather a good opinion about you. People might be judgmental. അവൻ അതോടുകൂടി വിട്ടിട്ട് പോകണം. ഞാൻ ഇത്രയും പറഞ്ഞു. അവൻ പറഞ്ഞ എന്താണെന്നറിയോ? Are you lawyer? Is this the way you have to behave? ഞാൻ പറഞ്ഞു, പ്ലീസ് ലീവ് കേട്ടോ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ബ്ലോക്ക് ചെയ്യാൻ നോക്കുമ്പോഴേക്കും അവൻ വേറെ എന്തൊക്കെയോ എഴുതി. അയ്യോ, I pity your husband എന്ന് എന്തുകൊണ്ട് എഴുതി. ഞാൻ പറഞ്ഞു thank you, എൻ്റെ ഹസ്ബൻഡിനെ നീ പിറ്റി ഒന്ന് എന്തെങ്കിലും ചെയ്തോട്ടെ, thank you എന്നും പറഞ്ഞ് അവനെ ബ്ലോക്ക് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് വിട്ടു. ഞാൻ അവൻ തന്ന കാര്യങ്ങളൊക്കെ ഞാനെടുത്ത് സ്ക്രീൻഷോട്ട് ചെയ്ത് എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് അവൻ. പിന്നെ ഞാൻ വായിക്കാൻ പോലും കൂട്ടാക്കിയില്ല, അതെന്തെങ്കിലും എനിക്ക് യൂസ് ആകും എന്നുള്ളതിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചിരിക്കുകയാണ്. ദൈവമേ, ഡി എമ്മിൽ എന്നെ എൻ്റെ അടുത്ത് എന്തെങ്കിലും ചോദിക്കണം എന്നുള്ള സ്ത്രീകൾ മാത്രം വോയിസ് നോട്ട് ഇടുക. ആണുങ്ങൾ വോയിസ് നോട്ട് ഇട്ടാൽ ഞാൻ തരില്ല. ഞാൻ ഇനി അവരുമായിട്ട് എന്തെങ്കിലും വിചാരിച്ചോട്ടെ. I am only running a channel for ladies. I am going to I am running the channel only for എന്താ പറയുക, ശരിക്കും ഒരു നല്ലപോലൊരു ഗൈഡൻസ് പെൺകുട്ടികൾക്കാണ് ഞാൻ കൊടുക്കുന്നത്. ആൺകുട്ടികൾക്ക് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു എല്ലാ നല്ല ആൺപിള്ളേർക്കും ഇതുപോലെയുള്ള ചെറ്റ പിള്ളേർ, ചീത്ത കുട്ടികളുള്ള കാരണം എനിക്ക് ഡീൽ ചെയ്യണ്ട. നല്ല ആൺകുട്ടികളും ഉണ്ടാവും. അവർ ഡി എം ഒന്നും ചെയ്യണ്ട, കാണണമെങ്കിൽ കണ്ടോട്ടെ. ഡി എം ചെയ്താൽ ഞാനിനി മറുപടി തരുന്നതേ അല്ല. സ്ത്രീകളാണെങ്കിൽ അവർ വോയിസ് നോട്ട് ഇട്ടാൽ മാത്രമേ ഞാൻ മറുപടി തരുള്ളൂ. അപ്പോൾ എന്നോടൊരു ഫ്രണ്ട്ഷിപ്പ് ഈ വയസ്സിൽ പത്ത് മുപ്പത് വയസ്സുള്ള ചെറുക്കൻ അമ്പത് അമ്പത്തിരണ്ട് വയസ്സുള്ള എൻ്റെ അടുത്ത് ഒരു ഫ്രണ്ട്ഷിപ്പും കൂടേണ്ട ആവശ്യമില്ലല്ലോ. ഞാനൊരു ലോയർ എന്ന രീതിയിൽ മറുപടി പറഞ്ഞു പോയി. കാരണം ആ പയ്യൻ ചോദിച്ച ആ ചോദ്യത്തിന് വേണ്ടിയിട്ട്. But that was his bait maybe, അറിയില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു I am not your bait, അത്രമാത്രം ഞാൻ പറഞ്ഞു. അപ്പം കൂടിയില്ല, ഇരുപത്തിരണ്ട് മിനിറ്റായി. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലുള്ള ഫ്രണ്ട്ഷിപ്സൊക്കെ ട്രാപ്സുമാണ്. അപ്പോൾ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറഞ്ഞു വന്ന സ്ഥിതി വന്നതിൽ ഞാനിതുകൂടെ പറഞ്ഞതേ ഉള്ളൂ. നേരത്തെ പറഞ്ഞ ഉദാഹരണം പോലെ എത്ര താഴേക്കിടയിലുള്ള ഫ്രണ്ട്സ് ആണെങ്കിലും they will stand for each other. അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയണ, നല്ല നല്ല അവനവൻ്റെ <laughs> പ്രൊഫഷനിലുള്ള എന്താ വരും വരായികളെ പറ്റി പറഞ്ഞു കൊടുക്കുന്ന ഫ്രണ്ട്സിനെയും എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, പല വഴികളിലും കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. Friends be friends forever. Foes ആയി കഴിഞ്ഞാൽ, അതായത് ഒരു പ്രാവശ്യം ഒരു എനിമി ആയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് കൊണ്ടുവരരുത്, പിന്നീട് അത് കൂട്ടി വിളക്കാൻ നോക്കരുത് കേട്ടോ. ഇതാണ് എൻ്റെ അഭിപ്രായം. Okay, bye.